ഉത്തർപ്രദേശിൽ സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നരബലി നടത്തി. ബലി കൊടുത്തത് രണ്ടാം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥിയാണ്. 2020-ൽ ഒരു പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊല ചെയ്ത UP-യിലെ ഹത്രാസിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ നരബലിയുടെ വാർത്തയും പുറത്തു വരുന്നത്. റാസ്ഗവാനിലെ DL public സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. സ്കൂളിനെ അഭിവൃദ്ധി ലഭിക്കാൻ വേണ്ടി നടത്തിയ ആഭിചാര ക്രിയയുടെ ഭാഗമായാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ സ്കൂളിൻ്റെ ഡയറക്ടർ ദിനേശ് ബാഗേൽ, അയാളുടെ അച്ഛനായ ജശോധരൻ സിംഗ്, അധ്യാപകരായ ലക്ഷ്മൺ സിംഗ്, വേർപാൽ സിംഗ്, രാംപ്രകാശ് സോളങ്കി എന്നിവരുൾപ്പെടെ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂൾ ഡയറക്ടറുടെ അച്ഛൻ ആഭിചാര ക്രിയകളിലും മന്ത്രവാദത്തിലും വിശ്വസിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പ്രതികൾക്ക് കുട്ടിയെ സ്കൂളിന് പുറത്തുള്ള കുഴൽ കിണറിന് സമീപത്ത് വെച്ച് കൊല്ലണം എന്നായിരുന്നു ഉദ്ദേശം. എന്നാൽ ഹോസ്റ്റൽ മുറിയിൽ നിന്നും ഈ കുട്ടിയെ പുറത്തേക്ക് പിടിച്ചുകൊണ്ടുവരുന്നതിനിടയിൽ കുട്ടിയെ പെട്ടെന്ന് നിലവിളിക്കാൻ തുടങ്ങിയതോടെ പ്രതികൾ കുട്ടിയെ അവിടെ വെച്ച് തന്നെ കഴുത്ത് ഞെരുക്കി കൊല്ലുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തിൻ്റെ ഭാഗമായി ആഭിചാര ക്രിയയ്ക്ക് ഉപയോഗിച്ച സാധനങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നേരത്തെ സമാനമായ രീതിയിൽ സെപ്റ്റംബർ 6-ാം തീയതി 9 വയസ്സുള്ള മറ്റൊരു കുട്ടിയെ ബലി കൊടുക്കാനുള്ള ശ്രമം ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അത് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് രണ്ടാം ക്ലാസ്സുകാരനെ ഇപ്പോൾ ബലി കൊടുക്കാൻ തീരുമാനിച്ചത്. തിങ്കളാഴ്ച രാവിലെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും അനക്കമില്ലാതെ കിടക്കുന്ന കുട്ടിയുടെ ശരീരം ഹോസ്റ്റൽ മുറിയിൽ കണ്ടെത്തുന്നത്. എന്നാൽ ഉടൻ തന്നെ പോലീസിൽ വിളിച്ച് വിവരം പറയുന്നതിന് പകരം സ്കൂൾ ഡയറക്ടർ ദിനേശ് ബാഗേൽ കുട്ടിയുടെ മൃതദേഹം എടുത്തുകൊണ്ട് കാറിൽ കയറി ആഗ്ര അലിഗഡ് മേഖലയിലേക്ക് പോവുകയായിരുന്നു. കുറേ മണിക്കൂറുകളോളം ഇയാൾ കാറിൽ സഞ്ചരിക്കുകയും ചെയ്തു. ഈ സമയത്താണ് കുട്ടിയുടെ അച്ഛൻ കൃഷ്ണൻ കുശാഹ ആ സ്കൂളിലേക്ക് എത്തുന്നത്. കുട്ടിയുടെ അച്ഛൻ പോലീസിൽ നൽകിയ പരാതിയിലെ വിവരങ്ങൾ അനുസരിച്ച് തൻ്റെ മകൻ തളർന്നു വീണു എന്നറിയിച്ചുകൊണ്ട് ഫോൺ കോൾ വന്നതിനെ തുടർന്നാണ് അദ്ദേഹം സ്കൂളിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയ അദ്ദേഹത്തോട് അവശനായ മകനെ സ്കൂൾ ഡയറക്ടർ തൻ്റെ കാറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായി മറ്റുള്ളവർ അറിയിച്ചു. എന്നാൽ ഇതിലെന്തോ സംശയം തോന്നിയ കുഷൻ കുശാഹ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അതിനുശേഷം അന്വേഷണം തുടങ്ങിയ പോലീസ് സംഘം പരിക്കൂറുള്ള കുട്ടിയുടെ മൃതദേഹം ദിനേശ് ബാഗലിൻ്റെ കാറിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു.